മണിപ്പൂരിൽ തൗബലിലെ ലിലോങ്ങിലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം തീവ്രവാദ സംഘടനയായ റവല്യൂഷണറി പീപ്പിൾസ് ഫ്രണ്ട് ഏറ്റെടുത്തു. മയക്കുമരുന്ന് വിൽപ്പന കേന്ദ്രം ആക്രമിക്കാനായിരുന്നു പദ്ധതിയെന്നും പ്രദേശവാസികൾ വളഞ്ഞതോടെ സ്വയം പ്രതിരോധത്തിന് വെടിവെച്ചെന്നുമാണ് വിശദീകരണം. തിങ്കളാഴ്ച ഉണ്ടായ ആക്രമണത്തിൽ നാല് പേരാണ് കൊല്ലപ്പെട്ടത്. സംഘർഷത്തെ തുടർന്ന് കർഫ്യൂ ഏർപ്പെടുത്തിയ നാല് ജില്ലകളിൽ നിയന്ത്രണം കുറച്ചിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ ചേരുന്ന വിവരങ്ങളുമായി. നോബിൾ, വലിയ ഒരു ആക്രമണമാണ് അന്നുണ്ടായത്, നാല് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇപ്പോൾ എന്താണ് ഇവർ പറയുന്ന ഒരു വിശദീകരണം? ഏത് രീതിയിലാണ് ഇപ്പോൾ അവിടുത്തെ നിയന്ത്രണങ്ങൾ?
തൗബാലിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ റവല്യൂഷണറി പീപ്പിൾസ് ഫ്രണ്ട് എന്ന സംഘടന രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവർ പ്രധാനമായും പറയുന്നത് ഈ തൗബാലിൽ, അതായത് ലിലോങ്ങിൽ ഉണ്ടായ ഈ ആക്രമണം എന്ന് പറയുന്നത് ആ പ്രദേശത്ത് ഒരു പ്രധാനപ്പെട്ട മയക്കുമരുന്ന് വ്യാപാരിയെ കീഴടക്കുന്നതിന് വേണ്ടിയാണ് സംഘം എത്തിയത്. പക്ഷേ ഈ നാട്ടുകാർ ഈ പ്രദേശം വളയുകയും അതോടൊപ്പം തന്നെ ഇവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിനു പിന്നാലെയാണ് വെടിവെച്ചത് എന്നാണ് ഈ സംഘടന ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഘടന തന്നെ ഒരു ഇന്റേണൽ അന്വേഷണം, ഒരു ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. ആളുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ വെടിവെച്ചത് എന്നാണ് ഇവർ പറയുന്നത്. ഷിഖ് ഹസൻ എന്നൊരു മയക്കുമരുന്ന് വ്യാപാരിയാണ് അവിടെ ഉണ്ടായിരുന്നത്. പലതവണ അയാളോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വാണിംഗ് നൽകിയതാണ് എന്നും ഈ സംഘടന വ്യക്തമാക്കുന്നു. നിരന്തരം മദ്യ ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കടത്ത് ഉൾപ്പെടെ നടത്തിയതിനു പിന്നാലെയാണ് അയാളെ കീഴ്പ്പെടുത്താൻ ഈ സംഘം എത്തിയത് എന്നാണ് ഈ സംഘത്തിന്റെ ഒരു വിശദീകരണം. എന്താണെങ്കിലും ഈ സംഘത്തിന്റെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം നാല് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും പത്തിലധികം വരുന്ന ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി ഈ സംഘടന എന്താണെങ്കിലും രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിമർശനം സർക്കാരിനെതിരെ ഉയരുകയും ചെയ്ത പശ്ചാത്തലം കൂടിയാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു ആൾക്കൂട്ടം, അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിലേക്ക് എത്തുക, അവിടെ സംഘർഷം ഉണ്ടാക്കുക, നിരവധി ആളുകളെ വധിക്കുക, നിരവധി പേർക്ക് പരിക്കേൽക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എന്താണെങ്കിലും ഇതിൽ ഒരു സംയുക്ത അന്വേഷണം വേണമെന്ന ആവശ്യം ഈ നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കുറ്റക്കാരെ കണ്ടെത്തുകയും
റവല്യൂഷണറി പീപ്പിൾസ് ഫ്രണ്ടാണ് ഇപ്പോൾ തൗബാങ്ങിലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. കർഫ്യൂ ഏർപ്പെടുത്തിയ നാല് ജില്ലകളിൽ നിയന്ത്രണം കുറച്ചെന്നും നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു.